Kerala home nursing job സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ലയിലെ കേരളത്തിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ നല്ലൊരു സാലറി, താമസം, ഭക്ഷണം എല്ലാം കൂടി കഴിഞ്ഞ് ഇരുപതിനായിരം രൂപ സാലറി വാങ്ങിക്കുന്ന നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജോലി ഒഴിവുകൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കില്ല. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്. ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് വരുന്ന വേക്കൻസികളെന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ മേഖലയിലുള്ള വേക്കൻസി ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താം. ഹോസ്റ്റൽ, ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റി അമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് ആവശ്യമുള്ളത്. അതുപോലെ അടുത്ത വേക്കൻസി മുൻപരിചയം നിർബന്ധമാണ് ഫുഡ് ഉണ്ടാക്കാൻ. അല്ലാതെ ഫുഡ് മുൻപരിചയം ഇല്ലാത്ത ആളുകൾക്ക് ഈ ജോലി ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കിച്ചണിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാനും അതിനോടനുബന്ധിച്ചുള്ള ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഹെൽപ്പറായിട്ടും വേക്കൻസി വരുന്നുണ്ട്. അതിന് അത്യാവശ്യം നല്ല സാലറി ലഭിക്കുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ladies hostel, gents hostel, star hotel, അതുപോലെ ഹോം സ്റ്റേ, റിസോർട്ടുകളിലേക്ക് manager, office staff, room boy, kitchen cleaning staff, kitchen helper, cleaning staff, helper എന്നീ മേഖലയിലും ഡ്രൈവർ, സെക്യൂരിറ്റി മേഖലയിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവതി യുവാക്കൾക്കും ജോലി അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലാണ്. ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ വീട്, ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ ഓഫീസുകളിലേക്കൊക്കെ നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ, അതുപോലെ തന്നെ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, ആശുപത്രി കൂട്ടിരിപ്പ്, അതുപോലെ കുട്ടികളെ പരിപാലിക്കൽ, cleaning staff, security, house driver എന്നീ മേഖലകളിലും നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ വേക്കൻസി ഉണ്ട്. അപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്ന കേരള ജോബ്സ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.